ഇത് മൂന്ന് സൂപ്പർ വെച്ചിരുന്ന ഒരു പെട്ടിയാണ്. പക്ഷേ നമ്മളിപ്പോൾ തേനെടുക്കലും കഴിഞ്ഞ് തേനിപ്പം വരുന്നില്ല. പക്ഷേ പെട്ടി പരിശോധിച്ചപ്പോൾ മൂന്നാമത്തെ സൂപ്പറിൻ്റെ അറയിൽ റാണി മുട്ടയിട്ടിരിക്കുകയാണ്. അതായത് തേൻ വരുന്നില്ല. അപ്പം റാണി മൊക്കത്തിലെത്തുകയും ചെയ്തു. നോക്കിയപ്പോൾ തേനറ നല്ല വലിപ്പത്തിലുണ്ട്. അപ്പം മടിയൻ്റെ മുട്ടയാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന പക്ഷം ചിലപ്പം റാണി പൊക്കത്തിലേക്ക് കയറി പോരുകയും താഴെ തേനീച്ചകൾ റാണിയെ പറ്റി അറിയാതെ വരികയും ഫെറമോണിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാതെ വരികയും റാണി ചിലപ്പം ഈച്ചകൾ താഴെ ക്യൂൻസെല്ല് കെട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കോളനി ചിലപ്പം പിരിഞ്ഞു പോയെന്ന് വരും. അപ്പം താഴെ റാണി എത്തി ആ ക്യൂൻസെല്ലുകൾ പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ചിലപ്പം കോളനി നമ്മളെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ സൂപ്പറിൻ്റെ അറയിൽ റാണി മുട്ടയിട്ടിരിക്കുന്നതിൻ്റെ കാണിക്കാം. ഇത് അതിൻ്റെ ഒഴിഞ്ഞ അറയാണ്. ഇതിനകത്തൊന്നും തേനില്ല. ഇതിൻ്റെ മറുവശം ഇതാണ്. അപ്പോൾ ഈ ഇത് ഇതിലും മുട്ടയില്ല. പക്ഷേ വേറെണ്ണം നോക്കാം. ഇത് വേറൊരു അടയാണ്. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ ഇത് ഇതിനകത്ത് റാണി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പം ചെറിയ നൂൽമുട്ടകൾ നമുക്ക് കാണാം. ചുടെ ഇതാക്കാം. വ്യക്തമാ വ്യക്തമായി കാണാമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നമ്മൾ ഈ അറകൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇതിനകത്ത് റാണി മുട്ടയിട്ടിരിക്കുകയാണ്. ഈച്ചകൾ അത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ റാണി, ഇതിപ്പം മടിയൻ്റെ മുട്ടകളാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് ചിലപ്പം നമ്മൾ മടിയൻ്റെ സെല്ലുണ്ടായിരുന്ന അടകൾ മുകളിൽ കെട്ടിക്കൊടുത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ റാണി കയറി വന്നു കഴിഞ്ഞ് ഇപ്പം ഇതിനകത്ത് മുട്ടയിട്ടു. മുട്ടയിട്ടതിന് ശേഷം ഈച്ചകൾ അത് സൂക്ഷ്മമായി പരിശോധിച്ച് അവർക്ക് ഇതുണ്ട് കാണാവുന്ന സെല്ല് കാണാവുന്ന ഇത് ഈ റാണി ഇട്ടിരിക്കുന്ന നൂൽമുട്ട കാണാവുന്നതാണ്. അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ മടിയനിറങ്ങും. ഇതിന് റാണി ഇവിടെ തന്നെ തങ്ങി നിൽക്കുകയും ചെയ്തെങ്കിൽ അത് കോളനി പിരിഞ്ഞു പോകുന്ന കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മടിയൻ്റെ മുട്ട തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈച്ചകൾ ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു സാധ്യതകളിവിടെ ഉണ്ട്. അപ്പം തേന് മുകളിലത്തെ തട്ടിലൊക്കെ തേനില്ലെങ്കിൽ ഈ അറകളൊക്കെ നമ്മളിവിടുന്ന് നീക്കം ചെയ്യുന്നതായിരിക്കും നല്ലത്. തേനീച്ചയെ താഴോട്ട് കൂടുതൽ താഴോട്ടിറക്കുന്നതായിരിക്കും. അപ്പം തേനില്ലാത്ത തട്ടുകൾ രണ്ട് സൂപ്പറൊക്കെ നമുക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. റാണി പിന്നെ താഴോട്ട് പോകുന്നുള്ളൂ. നമ്മൾ മൂന്ന് സൂപ്പറൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ തട്ട് ഇതിനകത്ത് ഇച്ചിരി തേനുള്ളതുകൊണ്ട് ഇവിടെ അറകൾക്ക് കൂടുതൽ നീളമുള്ളതുകൊണ്ടും റാണി മുട്ടയിടാൻ സാധ്യതയില്ല. പക്ഷേ ഈ മുകളിലത്തേതിനകത്ത് മടിയൻ്റെ അറയായതുകൊണ്ട് റാണി വന്നവിടെ മുട്ടയിടുവാണ് ഉണ്ടായത്.